Mister Vijayan, ഞാൻ മാലതിയെ വിട്ട് വിജയനെ ക്ഷണിച്ചത് ഒരു പ്രത്യേക കാര്യത്തിനായിട്ടാണ്. എനിക്ക് വിജയന്റെ ഒരു ഉപദേശം.
ഉപദേശം?
അതെ, എനിക്ക് ഒരു ഫുട്ബോൾ ടീം തുടങ്ങിയാൽ കൊള്ളാമെന്ന്. അതിന് ഞാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത്?
ഉപദേശിക്കാൻ എന്തിരിക്കുന്നു? നല്ല കളിക്കാരുണ്ടെങ്കിൽ ടീമായി.
അല്ല, അത് ശരി, അതിന് നല്ല കളിക്കാരെ വേണ്ടേ? സാമാന്യം കളിച്ചു തുടങ്ങിയാലേ അന്യ രാജ്യക്കാർ വന്ന് കൂടുതൽ ശമ്പളവും കൂടുതൽ ഉദ്യോഗവും കൊടുത്ത് അവർ കൊണ്ടുപോയില്ലേ?
ഫുട്ബോൾ കളിയേക്കാൾ വലുതാണല്ലോ ജീവിതം.
ആ, എനിക്ക് അവിടെയാണ് സംശയം. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ജീവിക്കുന്നു അതോ ജീവിക്കാൻ വേണ്ടി ഫുട്ബോൾ കളിക്കുന്നു?
രണ്ടും കൂടി യോജിപ്പിച്ചുകൊണ്ട് പോകുന്നതാണ് നല്ലത്.
എക്സ്ക്യൂസ് മീ മിസ്റ്റർ വിജയൻ, എത്ര രൂപ ശമ്പളമുണ്ട്? ഓ, ഒരാളിന്റെ വയസ്സും വരുമാനവും ചോദിക്കുന്നത് മര്യാദകേടാണെന്ന് എനിക്കറിയാം. എന്നാലും ഇത്രയൊക്കെ നമ്മൾ അടുത്ത് പഴകിയ സ്ഥിതിക്ക് ഞാൻ ചോദിച്ചു പോവാണ്. അഞ്ഞൂറോ അറുന്നൂറോ?
അയ്യോ, അത്രയ്ക്കൊന്നുമില്ല.
അത്രയൊന്നും അല്ലെന്നോ ഇല്ലെന്നോ?
എനിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ ശമ്പളമുണ്ട്.
എത്ര?
ഇരുന്നൂറ്റമ്പത് രൂപയോ?
സത്യമാണോ മിസ്റ്റർ വിജയൻ പറയുന്നത്?
അതെ സാർ.
മിസ്റ്റർ വിജയനെ പോലുള്ള ഒരു ഫുട്ബോൾ താരത്തിന് വെറും ഇരുന്നൂറ്റമ്പത് രൂപയോ?
മതി. ക്ഷമിക്കണം മിസ്റ്റർ വിജയൻ, വെരി സോറി, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ്. പോട്ടെ, ഇനി ചോദിക്കില്ല. ബൈ the way, Vijayan പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. കലയും ജീവിതവും യോജിപ്പിച്ചുകൊണ്ട് പോകണമെന്ന് മിസ്റ്റർ വിജയൻ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്നത്തേതിനേക്കാൾ നല്ല ഒരു ഉദ്യോഗവും കൂടുതൽ ശമ്പളവും തരാൻ ആരെങ്കിലും ഒരുക്കമാണെങ്കിൽ വിജയൻ അങ്ങോട്ട് പോകും.
അതിപ്പോൾ
ഫുട്ബോൾ കളിയേക്കാൾ വലുതാണ് ഒരു ജീവിതം. കളിയും ജീവിതവും യോജിപ്പിച്ചു കൊണ്ടുപോകണം, അത് മറക്കരുത്. അതാണ് നല്ലത്.
എന്നെ സംബന്ധിച്ചിടത്തോളം
വിജയനെ സംബന്ധിച്ചോളം തന്നെയാണ് പറയുന്നത് ഞാനുമാണ്. ഇന്നത്തേക്കാൾ നല്ല ഒരു ജോലി, നല്ല ഒരു ശമ്പളം. എന്താ എന്റെ കമ്പനി ജോലിക്ക് വരുന്നത്? എന്താ ഒന്നും മനസ്സിലായി? ഇന്നത്തേക്കാൾ നല്ലൊരു ശമ്പളം, അതായത് അഞ്ഞൂറ് രൂപ ശമ്പളം. പിന്നെ വിജയന് ഒരു പരിഗണന എന്നുള്ള നിലയ്ക്ക് ഫ്രീ ക്ലാസ്. എന്താ എന്ത് പറയും? ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. വേണമെങ്കിൽ രണ്ടു മൂന്ന് മാസത്തെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചോ.
അത് പ്രയാസമുള്ള കാര്യമാണ്.
പ്രയാസമോ? എന്തോന്ന് പ്രയാസം?
എന്തൊക്കെയായാലും കടപ്പാട് എന്നൊന്നില്ലേ?
എന്താണ് വിജയൻ, അവിടെ ജോലി ഉള്ളിടത്തോളം കാലമല്ലേ കടപ്പാടുള്ളൂ. മാത്യു കോശിയോട് വിജയൻ എന്താ കടപ്പാട്?
അദ്ദേഹത്തിനോടുള്ള കടപ്പാടല്ല ഞാൻ പറയുന്നത്. എന്നെ ഞാനാക്കി മാറ്റി മറ്റൊരാളുണ്ട്.
ഓ, കോച്ച് പിള്ള. വിജയൻ നല്ല നിലയിൽ ഇരിക്കണമെന്നുള്ളേ കോച്ച് പിള്ളയ്ക്ക് വിചാരമുള്ളൂ. പോട്ടെ, വിജയന്റെ അഭ്യുദയകാംക്ഷിയായ കോച്ച് പിള്ളയോട് ആലോചിച്ചതിന് ശേഷം മറുപടി പറഞ്ഞാൽ മതി, അത്രയല്ലേ ഉള്ളൂ. That's all. കാര്യം തീർന്നല്ലോ. പോളെ പോയില്ല, കാണാൻ പറ്റും. ആ.
ഇത് എന്തുവാണ്? ഞാൻ കിളിയാണോ കൊത്തിയാൻ കൊണ്ട് നടക്കുന്നത്? ചുരുട്ട് നിന്റെ ഒരു ഉരുട്ട്. ഒരു മണിക്കൂറായി കുന്തവുമായിട്ട് നടക്കുന്നു.
നമസ്കാരം.
ആ വരണം. നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
Thank you.
നിങ്ങൾ വെറും ഒരു കോച്ചൻ കോച്ചാണ്. സത്യം പറഞ്ഞാൽ രവീന്ദ്രൻ കളിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്റെ ചങ്കടിച്ചു. പിന്നെ നിങ്ങളുടെ ഒറ്റ ഒരാളുടെ സാമർത്ഥ്യം കൊണ്ട് മാത്രമാണ് കളിയിൽ.
അത് ശരിയാണ്. കളി ജയിച്ചത് വിജയന്റെ സാമർത്ഥ്യം കൊണ്ട് മാത്രം.
അത് അതാണ് പരമാർത്ഥവും. കളി കണ്ടവരെല്ലാം ആ കാര്യത്തെ പറ്റി പറയുകയും ചെയ്തു. കേട്ടോ ആശാനെ, ഈ വിജയൻ നമുക്കൊരു മുതലാണ്
ഓ, അത് ശരിയാ. ആ, അത് സംബന്ധിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോഴും ഇങ്ങോട്ട് വന്നത്. വിജയന്റെ കഴിവ് വെച്ച് നോക്കുമ്പോൾ മുതലാളി കൊടുക്കുന്ന ശമ്പളം വളരെ കുറവാണ്.
എന്നിതാര് പറഞ്ഞു?
ആരെങ്കിലും പറയണോ? എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് എന്തെങ്കിലും കൂടെ കൂട്ടി കൊടുക്കണം.
ആശാനിത് വെറുതെ ഇരിക്കുന്നുണ്ടോ? പിള്ളേരെ വഷളാക്കാനുള്ള പണിയും കൊണ്ട് വന്നിരിക്കുന്നു. ചേട്ടാ, ഒരുത്തരൊരു കളി ജയിച്ചാൽ ഉടനെ ശമ്പളം കൂട്ടി കൊടുക്കും. അങ്ങനെയാണെങ്കിൽ എല്ലാ കളിക്കും കൊടുക്കണമല്ലോ. അങ്ങനെ ഓരോ കളിക്കാരും ശമ്പളം കൂടുതൽ എന്നോട് ചോദിച്ചാൽ എന്റെ ആഫീസ് കൂട്ടി പോരെ ആശാൻ
പക്ഷേ അർഹതയുള്ളവരെ അവഗണിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ തന്നെ ശമ്പളം കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞ് വിജയനെ പലരും സമീപിക്കുന്നുണ്ട്.
എന്ന് വിജയൻ പറഞ്ഞു അല്ലേ?
വിജയൻ പറഞ്ഞു. അല്ലാതെ തന്നെ എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. പിന്നെ ഒരു കടപ്പാടിന്റെ പുറത്ത് മാത്രം അയാൾ പോവാതെ നിൽക്കുന്നത്.
ആശാന് വേറെ ജോലിയൊന്നുമില്ലേ? ഇതൊക്കെ വെറും കളിപ്പീരാശാനെ, നമ്മളെ വരട്ടാനുള്ള പണിയല്ലേ? അല്ല, അവൻ ഇത്രമേ വലിയ പ്രിയമാണെങ്കിൽ അവൻ അങ്ങോട്ട് ചെല്ലട്ടെ. നമ്മൾ വേറെ ആമ്പിള്ളേരെ എടുക്കും, കളിയും പഠിക്കും.
അല്ല, അത് വേറെ കാര്യം. എന്നാലും വിജയൻ കൂടെ നമ്മുടെ ടീമിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് പറഞ്ഞു.
വേണ്ട, അവൻ അത്ര വലിയ ആളൊന്നും ആകണ്ട. ഒരു കളി ജയിച്ചുകൊണ്ട് ശമ്പളം കൂടി ചോദിക്കുക. അവൻ അവന്റെ പാട് നോക്കട്ടെ, അല്ലെങ്കിൽ പോയി തോട് തേക്കട്ടെ. കത്തിരടാ, എടാ കത്തിക്കാൻ.
ഇനി കത്തിക്കണമെങ്കിൽ കൊള്ളി വേറെ മേടിക്കണം.
ഈ കടപ്പാടിന് വേണ്ടി ഒരാൾ സ്വയം നശിക്കുക എന്ന് പറയുന്നത് ഏതായാലും ബുദ്ധിപൂർവമല്ല. അങ്ങനെയാണെങ്കിൽ പരസ്പരമുള്ള കടപ്പാടുകൾ കൊണ്ട് ഈ ഭൂമിയിലുള്ള മനുഷ്യന് ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത്
ഞാൻ മിസ്റ്റർ കെ പി കെ നായരുടെ കമ്പനിയിലേക്ക് പോകണമെന്നാണ്.
അതിപ്പോൾ അച്ഛൻ നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണ്. ഇതുപോലൊരു നല്ല സന്ദർഭം കിട്ടിയത് പാഴാക്കി കളയാതിരിക്കാൻ വേണ്ടി പറയുന്നതല്ലേ?
ഇല്ല, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നത് തന്നെയാണെന്ന് വരും. വിജയൻ എന്നോടുള്ള കടപ്പാടിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത്? എന്താ കടപ്പാട്?
ഞാൻ വിജയനെ ഫുട്ബോൾ കളി പഠിപ്പിച്ചു. ആ ഫുട്ബോൾ കളി കൊണ്ട് എവിടെ പോയാലും വളർന്നു വലുതാവുന്നതിന്റെ പരമാവധിയിൽ എത്തുന്നതാണ് എന്നോടുള്ള കടപ്പാട്. അതുകൊണ്ട് നിശ്ചയമായിട്ടും മിസ്റ്റർ കെ ബി കെ നായരുടെ കമ്പനിയിലെ ജോലി സ്വീകരിച്ചേ പറ്റൂ.
അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ബന്ധങ്ങളും മുറിച്ചെറിഞ്ഞ് എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കുകയാണ് അല്ലേ?
ആ, അത് കൊള്ളാം. വേറൊരു കമ്പനിയിൽ ജോലി പ്രവേശിക്കുന്നു എന്ന് വെച്ച് എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞു പോകണമെന്ന് കഴിയുമെങ്കിൽ നാളെ തന്നെ അവിടെ ചെന്ന് ജോലിയിൽ പ്രവേശിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ ഇന്ന് തന്നെ ഈ വിവരത്തിന് ചന്ദ്രന് കത്തെഴുതുന്നുണ്ട്.
അവന് നേരുണ്ടോ നെറിവുണ്ടോ? അവന് നാണമുണ്ടോ നന്ദിയുണ്ടോ? അവന് വല്ലതുമുണ്ടോ? ആശാന്റെ അരുമ ശിക്ഷയല്ലേ? ആശാൻ തന്നെ പറ.
ഇപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചെന്നേ പറയാം.
ഇവിടെ ഒന്നും സംഭവിച്ചില്ലേ?
ഏ,
രൂപ മുടക്കി ഞാൻ കളി പഠിച്ചു. കളി പഠിച്ചപ്പോൾ കമ്പനി മാറി. ഇത് നിസ്സാരമായ ഒരു കാര്യമാണ്.
അത് ഞാൻ അന്നേ പറഞ്ഞില്ലേ?
ആശാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കളിയായിരിക്കും.
ആ, എന്നാ ഇതും കളിയാണെന്ന് വിശ്വസിച്ചാ മതി. ശമ്പളത്തിൽ എന്തെങ്കിലും ശകലം കൂടുതൽ കൊടുക്കാൻ പറഞ്ഞപ്പോ മുതലാളി അവൻ്റെ അടുത്ത് പറഞ്ഞു പോയി തോട് തേക്കാൻ. അവൻ തോട് തേക്കാനൊന്നും പോയില്ല, നേരെ കെ വി കെ നായരുടെ കമ്പനിയിലോട്ട് പോയി. അതിനകത്ത് ഇത്ര വെപ്രാളപ്പെടാൻ എന്തിരിക്കും?
വെപ്രാളം എനിക്കോ? അത് വിജയം വരുന്നതിന് മുമ്പും നമ്മൾ കളിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്, ട്രോഫി വാങ്ങിയിട്ടുണ്ട്. ഈ കെ വി കെ നായരുടെ കമ്പനി ടീമിനെ തന്നെ നമ്മൾ പല പ്രാവശ്യം പൊട്ടിച്ചിട്ടില്ലേ?
പല പ്രാവശ്യം പൊട്ടിച്ചു.
ആ, അതുപോലെ ഇനി പൊട്ടിക്കും എന്ന് വെച്ചാൽ വിജയൻ വന്നതും പോയതും ഒരു പ്രശ്നമേ അല്ലെന്ന് നമ്മൾ തെളിയിക്കും. ആ, അതെ, അതാണ് അന്തം. അങ്ങനെ പറ പൗലോസേ. അപ്പോഴേ കേട്ടോ ആശാനെ, അവൻ നമ്മളോട് നന്ദികേട് കാണിച്ച് വലിയ ആളായിട്ടല്ലേ അവിടെ ചെന്നിരിക്കുന്നത്. ചെന്ന പാടെ അവനെ ഒന്ന് ഇരുത്തണം, അതായത് കളിച്ച് തോൽപ്പിക്കണം. ആ കളിക്ക് നോട്ടീസ് കൊടുത്തേക്കാം.
കളിയോ?
അതെ, കെ വി കെയുടെ ടീമും നമ്മുടെ ടീമും തമ്മിൽ ഒരു മത്സരം, ടിക്കറ്റ് ഇല്ലാതെ ഒരു വെറും ഒരു എക്സിബിഷൻ മാച്ച് എന്ന് വെച്ചാൽ വിജയനെ തോൽപ്പിക്കാനുള്ള കളി എന്നർത്ഥം. ആ നോട്ടീസൊക്കെ ഇത് തന്നെ പോക്കട്ടെ.
അങ്ങനെ കാര്യമായിട്ട് പറയണം.
മാത്യു കളി പറയത്തില്ല.
വിജയന് പകരം ആര് കളിക്കും?
അങ്ങനെ ചോദിക്ക്, വിജയന് പകരം ഒരാൾ കളിക്കും.
ആര്?
ഏ ആ, അയ്യോ എന്റെ മുതലാളി.
മുതലാളി.
എന്തുവാടാ നിന്നെ തൊഴിച്ചാരാ? ഞാൻ നല്ലൊരു ഫുട്ബോൾ പ്ലെയർ എന്ന കാര്യത്തിൽ കോച്ചുപിള്ളയ്ക്ക് സംശയമുണ്ടോ?
ഞാൻ എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ സംശയിക്കുന്നത്?
എന്റെ ബംഗ്ലാവിൽ ഒരു മുറി നിറച്ച് കപ്പിരിക്കുന്നത് കോച്ചുപിള്ള കണ്ടിട്ടുണ്ടോ?
പലരും ചെയ്യുന്നത് പോലെ മുതലാളിയും അത് സ്വന്തം ചെലവിൽ ചെയ്യിച്ചു വെച്ചിരിക്കുന്നതാണെന്നാ ആളുകൾ പറയുന്നത്.
നിന്നോട് ആരെങ്കിലും ചോദിച്ചോടാ? ആരെങ്കിലും പറയണ്ട, അത് നീ എന്തിനാ പറയണ?
അപ്പോ മത്സരത്തിന് വേണ്ടി നോട്ടീസ് കൊടുത്തു വെക്കാം.
ചുമ്മാ കൊടുത്തേ. അപ്പോഴേ പണ്ട് കെ ബി കെ നായരും പന്തിന്റെ പുറകെ ഓടിയിട്ടുള്ളവർ. ചുണയുണ്ടെങ്കിൽ കളിക്കാനിറങ്ങാം. ഞാൻ കളിക്കുന്ന വിവരം നോട്ടീസിൽ പ്രത്യേകം. നമ്മൾ ഇതുവരെ എവിടെയെങ്കിലും പോയി കളിച്ച് തോറ്റിട്ടുണ്ടോ എന്റെ കോച്ചാശാനെ?
നോക്കത്തില്ലടാ, ജയിക്കടാ, വീണ്ടും വീണ്ടും ജയിക്കടാ, ജയിക്കടാ.
കണ്ടോ, എന്തൊക്കെയാണെങ്കിലും ഇത് നേരിടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ടീമൊക്കെ ഒന്ന് റീഓർഗനൈസ് ചെയ്യാം. എന്താ മിസ്റ്റർ വിജയൻ? എന്താ വിജയൻ പറയാത്തത്?
ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് പറയണോ? അതേ വേണ്ടൂ.
ഇത് നമ്മളെ മനഃപൂർവ്വം അവമാനിക്കാനുള്ള ഒരു വെല്ലുവിളിയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ മിസ്റ്റർ വിജയന് പകരം ഈ മാത്യു കോട്ടി കളിക്കാൻ ധൈര്യപ്പെടുമോ?
അല്ല, അദ്ദേഹം പഴയ സ്പോർട്സ്മാൻ ആണെന്ന് തോന്നുന്നു.
എന്നാൽ ഞാനും പഴയ ഒരു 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 കളിക്കാരനാണ് കേട്ടോ. നമുക്കൊന്ന് നോക്കിക്കളയാം. എടാ അപ്പുക്കുട്ടാ, എന്റെ ആ പഴയ ഡ്രസ്സെല്ലാം എടുത്ത് വേടാ. വെടിക്ക് വെടി, അടിക്കടി. ഗോൾ! ക്യാപ്റ്റൻ വിജയൻ, രഘു, ഹനീഫ, തങ്കവേൽ.
ഇത് ക്യാപ്റ്റൻ സണ്ണി മാത്യു.
എന്തോന്നാ?
ഇയാളെ ഫൗൾ കാണിച്ചറിയോ?
എന്നാ നിങ്ങൾ ഞാൻ വിളിക്കാം.
ഇവന്മാരെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം, എന്റെ മാനം പോയി.
അതിന് കളി കഴിഞ്ഞില്ലല്ലോ, ഇന്റർവെൽ ആയതല്ലേ ഉള്ളൂ.
അത് തന്നെ ഞാനും പറഞ്ഞത്. ഇന്റർവെൽ ആയപ്പോൾ ഇതേ ഓരോ തളർന്നു കിടക്കുന്നു. ഈ കണക്കിന് ട്രോഫി എങ്ങനെ വാങ്ങിക്കും? ഏ, ഒരിക്കലും പോകില്ല.
ഞാൻ പറയുന്നത് ഫൗളാണെന്ന്.
നിങ്ങളുടെ പേര്?
അങ്ങനെ ഫൗളല്ല.
അത്.
ഈ വിജയം എനിക്ക് വേണ്ടായിരുന്നു. ഞാൻ എന്നെ തന്നെ തോൽപ്പിച്ചതുപോലെ എനിക്ക് തോന്നുന്നു.
വിജയേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഇന്നലെ വരെ എന്നോടൊത്ത് കളിച്ച ടീമിനെയും രവിയെ ഒന്നും ഞാൻ തോൽപ്പിക്കാൻ പാടില്ലാത്തതായിരുന്നു.
എനിക്കേതായാലും സന്തോഷമായി. വലിയേട്ടൻ ഇതേവരെ എങ്ങും തോൽക്കാതെ വലിയ അഹങ്കാരിയായിട്ട് നടന്നതാണ്. ആ വലിയേട്ടനെ വിജയേട്ടൻ തന്നെ തോൽപ്പിച്ചത് ഏതായാലും നന്നായി.
വല്യേട്ടൻ തോറ്റതിലാണോ അതല്ല വിജയൻ ജയിച്ചതിലാണോ നിനക്ക് സന്തോഷം? ഒരു മൃഗത്തിനുള്ള നന്ദി പോലും നിനക്കില്ലാതെ പോയല്ലോ. ഏ, വല്യേട്ടനെ വിജയേട്ടൻ തോൽപ്പിച്ചത് നിനക്ക് വലിയ സന്തോഷമായി പോയി അല്ലേ? എന്റെ തോൽവി ആ കമ്പനിയുടെയും തോൽവിയാണ്, അറിയാമോ? അവിടെ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ് നീ ഇവിടെ ആഹാരം കഴിക്കുന്നത്, ഓർമ്മ വേണം.
ഇങ്ങനൊരു ആപത്ത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താപത്ത്? തനിക്ക് നല്ലൊരു ജോലി കിട്ടി, പോരാത്തതിന് ആരാധകരും വർദ്ധിച്ചു. ഇത് കൂടുതൽ എന്ത് വേണം?
എന്തായാലും നമ്മൾ തമ്മിൽ മത്സരിക്കേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
അങ്ങനെ ഭംഗി വാക്കൊന്നും പറയണ്ട. അത്രയേറെ ആളുകൾ കാണുകെ നീ എന്റെ മുന്നിൽ ബോൾ വെച്ചിട്ട് മാറി നിന്നില്ല. അതെന്നെ അവമാനിക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
രവി ഫൗൾ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ഞാനെന്ത് ചെയ്യും?
ഫുട്ബോൾ കളിക്കാൻ അറിയാൻ പറഞ്ഞെങ്കിൽ പോയി ഓലപ്പന്ത് കെട്ടി കളിച്ച് പഠിക്കണം. അല്ലാതെ കളിച്ച് മിടുക്കന്മാരായി വളർന്നു വരുന്നവരുടെ നേരെ വഴക്കിനിയില്ലെന്ന്.
ആശാൻ എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ജോലി വേണം. കഴിയുമെങ്കിൽ എനിക്ക് ആ പഴയ ജോലി തന്നെ വാങ്ങിച്ചു തന്നാൽ മതി.
വിജയൻ ഈ ജോലി തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടെങ്കിലും വിജയനെ പന്തുകളി പഠിപ്പിച്ചത് ഞാനാണെങ്കിൽ വിജയൻ ഞാൻ പറയാതെ ഈ ജോലി ഉപേക്ഷിക്കരുത്. ഇത് വിജയന് വേണ്ടി പറയുന്നതല്ല, വിജയന്റെ ചേട്ടൻ ചന്ദ്രന് വേണ്ടി പറയുന്നതാണ്.